ഈ അടുത്ത സമയത്ത് യൂറോപ്യൻ യൂണിയനിലെ നേതാക്കളും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ടെലഫോണിൽ ബന്ധപ്പെട്ടു. അതേപോലെ തന്നെ ജർമ്മനിയുടെ ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിൽ വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുന്നു. അതേപോലെ തന്നെ ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററെ കാണുന്നു. ജർമ്മനിക്ക് ബാംഗ്ലൂരിൽ ശരിക്കും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് ടെക്കിനി ടെക്കി ഫീൽഡിൽ, അതായത് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ. അവിടുത്തെ പല കമ്പനികൾക്കും ഗവൺമെൻറ്റിൻ്റെയും പല പ്രോജക്റ്റുകൾ ബാംഗ്ലൂരുണ്ട്. അതിന് അദ്ദേഹം ആദ്യം പോയത് ബാംഗ്ലൂരാണ്. കാരണം വീണ്ടും ഒരു ഫർദർ എക്സ്പാൻഷൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ട്രിപ്പാണ്. ബാംഗ്ലൂരുള്ള പല കോർപ്പറേറ്റ്സുമായിട്ടും കണ്ടിട്ട് ഫർദറായിട്ടുള്ള സംഭവത്തിന് വേണ്ടിയാണ് അദ്ദേഹം ബാംഗ്ലൂർ പോയത്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിൽ വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുന്നു. അപ്പം ഇതിനകത്ത് നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പല സാറ്റലൈറ്റ് ചാനൽ, യൂട്യൂബും അതേപോലെ പല ആൾക്കാർ സംഭവം എന്തു എന്തുവാണെന്ന് അറിയാതെ വാർത്ത കൊടുത്തു. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഡിപ്ലോമാറ്റിക് ചാനൽ, അതായത് യൂറോപ്യൻ യൂണിയൻ ലീഡേഴ്സ് ഇന്ത്യയായിട്ടുള്ള ടോക്സ് ആണെങ്കിലും ഇന്ത്യയും ജർമ്മനിയായിട്ടുള്ള ടോക്സ് ആണെങ്കിലും ഇവരൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. കാരണം ഇന്ത്യ വന്നു കഴിയുമ്പോൾ ഇന്ത്യയെ സ്ട്രെങ്തൻ ചെയ്യുന്നു, ഇന്ത്യയിൽ എക്കോണമി വരുന്നു, അതേപോലെ ഇന്ത്യയുടെ ട്രേഡ് അവർ കൂട്ടാമെന്ന് പറഞ്ഞ് ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ, ഇതൊക്കെ പുറത്തു വരുന്ന ടോക്സ്.